ക്ഷീണമുണ്ടല്ലേ?
ഉം, ഉം, പിന്നെ ആ വണ്ണമായി കഴിഞ്ഞപ്പോഴേ പെട്ടെന്ന് ചാടി അങ്ങനെയൊക്കെയുള്ള ചിലപ്പം അന്നൊക്കെ റോഡിൽ വരുമ്പം പകുതിക്ക് അങ്ങ് കിടക്കുമോ അങ്ങ്.
നീന്തണ്ടേ?
ഏ മാറ്റി പോകണ്ടായോ?
ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പത്തനംതിട്ട ജില്ലയിലാണുള്ളത്. എൻ്റെ കൂടെ ഒരാളുണ്ട്. എന്താ പേര്?
ആദിത്യൻ.
ആദിത്യൻ. ഓക്കെ, ആദിത്യൻ എൻ്റെ അനിയൻ തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ ഇവൻ്റെ വീട്ടിൽ വന്നാണ്, ചെറിയ ട്രിപ്പ്, ഒരു ക്രിസ്മസിൻ്റെ ട്രിപ്പൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവനെ അല്ലേ, ഓക്കെ, അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവനൊരു ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു.
അതെ, രണ്ട് ദിവസത്തെ. അതെ,
എന്താ പറ?
പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു അമ്മയുടെ കൂടെ ഒറ്റയ്ക്ക്, പുള്ളിക്കാരി ഒറ്റയ്ക്കാണ്. അന്നേരം അതിൻ്റെ പുള്ളിക്കാരിക്കിടയ്ക്ക് കൂട്ടായിട്ട് ഒരു ബോഡി ഗാർഡിനെ പോലെ എപ്പോഴും നിൽക്കുന്ന ഒരു നായക്കുട്ടിയുണ്ട് ഇവിടെ.
ആ അതായത് കുട്ടിയെന്ന് പറയാൻ പറ്റില്ല.
നായ നായക്കുട്ടി എന്ന് പറയാനൊക്കത്തില്ല, ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള നായയാണ്.
ഓക്കെ, എത്ര വയസ്സുണ്ടെന്നാണ് നിനക്കറിയാം നിനക്ക്?
ഏകദേശം ഒരു ഏഴ് വയസ്സിനടുത്ത് പ്രായമുണ്ട്.
ഓക്കെ, ഇവൻ പറഞ്ഞതനുസരിച്ച് സംഭവം ഏതാണ്ട് കുറേ വർഷമായിട്ട് ആ ഒരു ആ അമ്മ തന്നെയാണ് താമസിക്കുന്നത് അല്ലേ?
ആ അതൊരു ആ ആ അതെ, അറിയാമല്ലോ നായ.
മൂന്നാല് വർഷമായിട്ട്. പിന്നെ നീ എന്താ പറഞ്ഞല്ലോ, നീന്താൻ പോകുന്ന എന്തോ കാര്യം പറഞ്ഞല്ലോ.
ആ പിന്നെ അതിനൊരു ഇതുണ്ടെന്ന് പറഞ്ഞാൽ എന്നും എന്നും നമ്മുടെ കൂടെ ആറ്റ് അമ്മയുടെ കൂടെ ആറ്റി വരും, ആറ്റി വരും. അവിടെ വന്ന് പുള്ളിക്കാരിയുടെ മെയിൻ ഹോബി എന്ന് പറഞ്ഞാൽ നീന്തലാണ്.
ആ ശരി, സ്ഥിരമായിട്ട് നീന്തല അല്ലേ?
വെള്ളത്തിൽ സ്ഥിരമായിട്ട് ആറ്റിൽ ആറ്റിൽ കുളിക്കുന്ന ഒരു നായ കൂടിയാണിത്.
Okay okay okay. അപ്പോൾ നമ്മുടെ ഈ തൊട്ടടുത്ത് ഈ സ്ഥലം കൂടെ ഒന്ന് പറയും.
ഇത് നമ്മൾ പത്തനംതിട്ട പെരുന്നാടെന്ന് പറയും, റാന്നി പെരുന്നാട്, പോത്തമൂട് പോത്തമൂടിനടുത്തായിട്ടാണ്.
അപ്പോൾ ഇന്ന് ഈ സ്ഥലം അല്ലേ?
അതെ
ഓക്കെ, അപ്പോൾ നമുക്ക് ആ അമ്മയെ ഒന്ന് കാണാം അല്ലേ? നിനക്ക് അറിയാവുന്ന ആളാണല്ലോ, നമുക്കൊന്ന് പരിചയപ്പെടാം, കുഴപ്പമില്ലല്ലോ, പ്രശ്നമൊന്നുമില്ല, നേരെ പോവാം.
അതെ അതെ അറിയാം. ഇല്ല, ഒരു പ്രശ്നമില്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ആ അമ്മയുടെ അടുത്തേക്ക് പോവാണ്. എന്താ പേര്? അമ്മയുടെ പേരറിയോ?
അമ്മയുടെ പേര് ബിന്ദു.
ബിന്ദു. ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യണം. ഒരു സ്വാഗതം പറഞ്ഞു പുതിയ
ഏ ആ
നമ്മളെ ഒരിക്കൽ നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ തന്നെ മിക്കവാറും ചെയ്യുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് സഹായിച്ചിട്ട് പോകുന്നതാണ്. അപ്പോൾ എനിക്ക് നമുക്ക് എനിക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഗൈസ് വിളിച്ചൊന്നും അറിയില്ല. എന്നാലും ആദ്യമായിട്ട് നമുക്കൊന്ന് നോക്കാം.
ആ നമസ്കാരം ഗൈസ്.
പറഞ്ഞല്ലോ,
നമ്മുടെ അല്ല അല്ല
ശരിയല്ല ശരിയല്ല, ഒന്നോടെ ഒന്നോടെ ഒന്നോടെ
നമസ്കാരം.
ഗൈസ്.
നമ്മുടെ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ,
നമ്മുടെ ചാനലിൻ്റെ പേര് novimir Media. നമ്മൾ ഇതുവരെയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടെ അമർത്തുക.
അതെ, സബ്സ്ക്രൈബ്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പം മുന്നോട്ടുള്ള വീഡിയോയിലൊക്കെ പറ്റുവാണെങ്കിൽ ഇടയ്ക്ക് ഇവൻ സഹായിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ,
മുത്ത് മുത്തേ എഴുന്നേറ്റേ.
അമ്മ വിളിക്കുന്നപ്പ
വാ, എന്നിട്ട് വാ. ഇങ്ങോട്ട് നീങ്ങി നിന്ന് അമ്മ പറയട്ടെ, ഇങ്ങോട്ട് നീങ്ങി നിന്ന് വാ.
എങ്ങനെ?
അണ്ണൻ മരിക്കുന്നിടം വരെ
ആ,
അന്ത് കഴിഞ്ഞ് പിന്നെ എന്നെ വിട്ട് മാറത്തില്ല.
വീടിൻ്റെ അകത്ത്.
ആരെല്ലാം വീട്ടിൽ വന്നെന്ന് പറഞ്ഞാലും കിടക്കുമ്പം എൻ്റെ അടുക്ക വന്നേ കിടക്കത്തുള്ളൂ.
ഓ ഹോ ഹോ. അണ്ണൻ മരിക്കുന്നത് ഏത് വർഷം?
രണ്ടായിരത്തി പത്തൊമ്പത്
രണ്ടായിരത്തി പത്തൊമ്പത്. ആ ആ. ഇപ്പൊ കൂട്ടിൽ ഇടാറില്ല അല്ലേ?
കൂട്ടി കയറത്തില്ല. ആവുന്ന ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ കിടന്ന് കണ്ടോ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അല തുടങ്ങും. പിന്നെ ഇങ്ങനെ അങ്ങ് പിന്നെ ഞാൻ വീടിനകത്ത് തന്നെ അങ്ങിടും.
ആ. അമ്മയ്ക്കും അതുകൊണ്ട് വീടിൻ്റെ അകത്ത്
ആ എപ്പോഴും നമുക്കൊരു സുരക്ഷിതമുണ്ട്.
കൊണ്ടുവന്ന്
കൊണ്ടുവന്ന് നമ്മൾ രണ്ട് പേരായിരുന്നു, ഇപ്പോൾ ഒരാളേ ഉള്ളൂ. ചെറുപ്പം തൊട്ടേ നമ്മളങ്ങനെ വളർത്തി. ഇപ്പം നമ്മൾ പറയുന്നത് നമ്മുടെ ഒരു പെറ്റായിട്ട് ഇങ്ങനെ വീട്ടിലിങ്ങനെ വളർത്തുന്നു. വളർത്തുന്നെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അവൾ വീട് സംരക്ഷിക്കുകയും എല്ലാ കാര്യങ്ങളും നോക്കുന്നുണ്ട്. ഒരു മനുഷ്യരെയും കയറ്റത്തില്ല, പട്ടിയെയും കയറ്റത്തില്ല, മൃഗങ്ങളെ ഒന്നിനെ കാക്ക വരെ ഓടിക്കും.
കാക്ക വരെ ഓടിക്കും അല്ലേ? ഇപ്പൊ
നമ്മൾ ഒരു ചുമ്മാ നേരം ഒരു കമ്പെടുത്ത് പോലും ഇങ്ങനെ വെക്കാനൊക്കത്തില്ല. അപ്പം എന്തോ ഓടിക്കുവാന്നെന്നുള്ള ഒരിത് വെച്ച്.
ഇന്നലെ ആദ്യം ഇതിന്റെ കൂടെ വേറൊരു പട്ടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ? അപ്പൊ അത് പക്രു.
പക്രു, അതാമ്പട്ടിയ.
അതും ഇതും ഏകദേശം ഒരേ സമയത്തുണ്ടായിരുന്നാണോ?
അല്ലല്ല, അതിന് ഒരു നാല് വയസ്സ് കഴിഞ്ഞ പിന്നെ ഇതിനെ കൊണ്ടുവന്നത്.
ആ. എവിടുന്നാ കൊണ്ടുവന്നെ?
രണ്ടും ളാഹയെന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്.
ആ ആ. ഇതും അതും ഒന്നിച്ചാണ് നടന്നതല്ലേ?
ആ രണ്ടുപേരും ഒരുമിച്ച.
ഉം.
അവരുടെ സ്നേഹമെന്ന് പറഞ്ഞാൽ അവനാ ഇവളെ ഇങ്ങനെ സൂക്ഷി വേറെ ഒറ്റ ഒരു പട്ടിയെ പോലും ഇവിടെ കയറ്റത്തില്ല. ചെറുപ്പം തൊട്ടേ അവരിങ്ങനെ വളർന്നുകൊണ്ട് അവനറിയാം ഇത് ഇവള് വലുതാണെന്ന് പറഞ്ഞാലും അത് ഇവള് കുഞ്ഞാണെന്നുള്ള ചിന്തയാണ് അവൻ്റെ മനസ്സിൽ.
ആ ആ
അങ്ങനെ അവളെ എപ്പോഴും ഒരു സേഫ്റ്റി ആയിട്ട് അവൻ കൂടി ഇരിക്കും. എയിലേ പോയെന്ന് പറഞ്ഞാലും ഒന്ന് ഇവിടെ പോയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്ന് കുരച്ചാൽ മതി, അപ്പത്തിന് ഓടി വരും.
ആ ആ ആ ആ. രണ്ടുപേരും ഒന്നിച്ചായിരുന്നു.
രണ്ടുപേരും കൂടെ ഒന്നിച്ചായിരുന്നു.
ആറ്റിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ആറ്റിൽ പോയി കഴിഞ്ഞാൽ
ആറ്റ് പോയാലോ അവന്?
ആറ്റിൽ പോയി കഴിഞ്ഞാലാണെങ്കിൽ പിള്ളേരെ കണ്ടു കഴിഞ്ഞാൽ പിള്ളേരുടെ പുറകെ അങ്ങ് പോയിക്കോളും.
ആറ്റിപ്പോയാൽ പിള്ളേരുടെ കൂടെ രണ്ടുപേരും പോകും. പക്ഷെ ഇവളെ വേറൊരാളെ തൊടുന്ന തൊടാനൊന്നും സമ്മതിക്കത്തൊന്നുമില്ല.
ആ
ആ ഇല്ല, നമ്മൾ വീട്ടിൽ വരുന്ന പരിചയമുള്ളവരുടെ മുമ്പിൽ ആ
പിള്ളേരോടൊക്കെ ഭയങ്കര സ്നേഹമാണ്.
ആ ആ.
കാരണം പിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വെള്ളത്തിലോട്ടൊക്കെ പോകുമ്പോൾ
ആ ചാടുമ്പം പിള്ളേരുടെ കൂടെ ചാടും.
അത് ശരി.
വെള്ളത്തിലൊക്കെ ഇങ്ങനെ
ഉം.
മുങ്ങിപ്പോകുന്ന അങ്ങനെയൊക്കെയുള്ള ഇത് ഇതൊക്കെ ഉണ്ട് എന്തേലുമൊക്കെ.
ആ നമ്മൾ മുങ്ങിക്കിടക്കുവാണെങ്കിലേ, നമ്മൾ മുങ്ങി പോവാണെങ്കിൽ കരുതി നമ്മുടെ അപ്പോഴേ നമ്മളെ വന്ന് പിടിക്കുകയൊക്കെ ചെയ്യും.
അപ്പോഴാണ് കുരയ്ക്കുകയൊക്കെ.
പിടിക്കൂല്ലേ? ഭയങ്കര കെയറാ.
ആ വേറെ ആ കരഞ്ഞ് കാണിക്കുവാന്നേലും ഭയങ്കര ഇങ്ങനെ നമ്മളെ ദയനീയമായിട്ട് ഇങ്ങനെ വന്ന് നോക്കും.
അങ്ങനെ എന്തേലും
സംസാരിക്കത്തില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും പറഞ്ഞ് നമ്മളെ കൂടെ മനസ്സിലാക്കിപ്പിക്കും. എന്തെങ്കിലും കണ്ടാലും എടുത്താലും എല്ലാം നമ്മൾ കണ്ടില്ലേലും അവർ കാണിച്ചു തരും.
ക്ഷീണമുണ്ടല്ലേ?
പിന്നെ ആ വണ്ണമായി കഴിഞ്ഞപ്പോഴേ പെട്ടെന്ന് ചാടി അങ്ങനെയൊക്കെയുള്ള ചിലപ്പം ആണെങ്കിൽ റോഡിൽ വരുമ്പം പകുതിക്ക് അങ്ങ് കിടക്കുമോ അങ്ങ്.
ആണല്ലേ? കുറെ നേരം നടന്ന്.
ഇങ്ങോട്ട് വന്നേ മോളെ, എടി അകത്തോട്ട് വന്നേടി. ചിലപ്പോഴുണ്ട് ഞാൻ എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങുവാണെങ്കിൽ എന്നെക്കാട്ടി മുന്നേ ഇറങ്ങി സിറ്റൗട്ടിൽ കിടക്കും.
ആ അറിയാം, കറക്റ്റ് അറിയാം. എവിടെ പോയ എവിടെ പോയാലും വരൂല്ലേ?
ഇറങ്ങി പോവാന്ന്. ആ എവിടെ അതിന് ഞാൻ പിന്നെന്തോ ചെയ്യും, പിന്നെ പിടിച്ച് കെട്ടി ഇട്ടിട്ട് പോകും ഇവിടോട്ട് തന്നെ.
ആ കെട്ടിയിടുന്നൊന്നും ഇഷ്ടമായിരിക്കില്ല.
അങ്ങനെ ഇഷ്ടം ഇങ്ങനെ സോ ഇങ്ങനെ അങ്ങ് നടക്കണോ?
എന്താ ഫുഡൊക്കെ കൊടുക്കുന്നത്?
ഫുഡ് പിന്നെ എല്ലാ ആഹാരവും ഒന്നും അങ്ങനെ കഴിക്കത്തില്ല, എന്നാലും ഇറച്ചിയോ മീനോ വേണം.
ഇറച്ചി മീനെ വേണോ? ഇപ്പൊ ഇച്ചിരി ക്ഷീണത്തിലാണല്ലേ?
ഇപ്പം ഇച്ചിരി ക്ഷീണത്തില, ഫുഡ് കുറച്ചതാ. ഇങ്ങോട്ട് മടി ഇങ്ങോട്ട്. ഇതൊക്കെ വലിയ ഇഷ്ടമൊക്കെ ഇങ്ങനെയൊക്കെ. മുത്തുമണിയേ, ഡി മുത്തേ, എന്താ അതിലോട്ട് നോക്കിക്കേ. എന്താ ചേട്ടാ എന്തോ ചെയ്യുവാന്ന് നോക്കിക്കേ. ആ ചേട്ടാ എന്തോ ചെയ്യുവാന്ന് നോക്കിക്കേ. അമ്മയ്ക്ക് ഷെയ്ക്കാൻ തന്നെ ഒന്ന് കൈ വെത്താ, കൈതാ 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 ഇങ്ങനെ കൈതാ. കൈ കൊടുക്ക്. ആ ചേട്ടായിക്കൊരു ഷെയ്ക്കാൻ കൊടുത്ത്.
ഏ ആറ്റി പോകണ്ടായോ?
ആറ്റി പോകണ്ടെന്ന് ചോദിച്ചേ. ഉണ്ടോ ചെവിയൊക്കെ ഏതാടാ
പോട്ടെ. ആറ്റി പോകുന്ന കാര്യം പറയാൻ ഭയങ്കര സന്തോഷം.
കണ്ടോ? ആ ചെവി തല വേണ്ട.
ആരും ഇറങ്ങുന്നുണ്ടോ നോക്ക്.
ഉറക്കമാണെങ്കിൽ പോലും ഞാൻ ബക്കറ്റൊക്കെ എടുക്കുവാണെങ്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്.
ദേ അമ്മ ആറ്റി പോവാ,
നമുക്ക് ആറ്റിപ്പാം ആറ്റിപ്പാം പാം ആറ്റിപ്പാം പാം.
ആറ്റി പോവാന്ന്. നീന്തണ്ടേ നീന്തണ്ടേ നമുക്ക് നീന്തണ്ടേ?
ഏ ആറ്റിപ്പോണ്ടായോ?
എവിടെ ബക്കറ്റ്?
അമ്മ അമ്മ ജസ്റ്റ് ബക്കറ്റ് എടുത്തിട്ട്
അയ്യോ അവള ആരാ മോ അറിയാം, നമ്മള് പറയണ്ട, അതത് മനസ്സിലാക്കുമെന്നുള്ള. ചുമ്മാ ബക്കറ്റ് എടുത്ത് അവൾക്കറിയാം.
ചുമ്മാ ബക്കറ്റ് ആ ചുമ്മാ പോവാന്നുള്ളതറിയാം.
ഓരോ ജോലികൾ ചെയ്യുമ്പോൾ അറിയാം. അപ്പം നാല് മണിയാകുമ്പം ചായ അനത്തുമ്പം അതറിയാം. അപ്പം ചായ കുടിച്ച് കഴിയുമ്പോൾ ഇവളെ നോക്കും ഞാൻ എങ്ങോട്ടായി പോകുന്നത് എന്താണെന്നുള്ളത്.
ആ
അന്നേരം ചിലപ്പം ചായയായിട്ട് അങ്ങനെ കൊടുക്കത്തില്ല, പാലങ്ങനെ മാറ്റിയിടും. ചിലപ്പം വേണമെന്നുണ്ടെങ്കിൽ എനിക്കറിയാം എൻ്റെ അടുക്കൽ തന്നെ വരും.
ആ ആ
വേണ്ടായെങ്കിൽ ഇറങ്ങി നേരത്തെ ഇറങ്ങി സിറ്റൗട്ടിൽ കിടക്കും.
ആ വേണ്ടെങ്കിൽ ആ
ഇന്നലെ ആ വേണ്ടായെങ്കിൽ ഇന്നലെ ഇറങ്ങി ഇവിടെ കിടന്നു. രാവിലെ നമ്മൾ എന്തെങ്കിലും അല്ല ദോശ ഇഡലി അങ്ങനത്തെ ഒന്നും പറ്റത്തില്ല. ചപ്പാത്തിയോ പുട്ടിഷ്ടമാണ്. പുട്ട് ഇടിയപ്പം അതൊക്കെ തിന്നും. ഈ മറ്റേന്ന് പറയുമ്പോൾ എനിക്ക് തോന്നി നാക്കയിൽ ഇങ്ങനെ ഒട്ടും, അതും കൊണ്ട് കഴിക്കത്തില്ല.
ഇഷ്ടമാണ്. ആ അതുകൊണ്ട് ഇഷ്ടമുണ്ടായി.
എല്ലാത്തിൻ്റെ മണം അതൊന്നുമില്ല.
തന്നെ പുള്ളി പുറത്തേക്കൊന്നും പോകത്തില്ല,
പോകും, പട്ടിയെ പൂച്ചയെ കണ്ടാൽ ആ ആവേശത്തിൽ ഇറങ്ങി ചാടി പോകുന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ആരെങ്കിലും വിളിക്കണം.
വിളിക്കണം. വേറെ പരിചയക്കാരുടെ കൂടെ പോവോ അതോ അമ്മയുടെ കൂടെ മാത്രമേ ഉള്ളോ?
ഇവിടെ ഉള്ളവര് അറിയാം, അറിയാവുന്നവരോടൊക്കെ പോകും. ഉം. പക്ഷെ ഇപ്പൊ ഇപ്പൊ ആറ്റിപ്പോയി. ഇന്നലെ ഞാൻ അവർ വന്നപ്പം പൊക്കോളാൻ പറഞ്ഞിട്ട് പോയില്ല, ഇപ്പം പോകത്തില്ല.
ആ
ഇവൻ വെള്ളക്കുറവാണെങ്കിൽ ഇവൻ വരുമ്പോ ഞാൻ പറയടാ നീ ഇവളെ വിളിക്കാൻ പറയാം അങ്ങോട്ട് ആ കയത്തിലോട്ട് പോകാനേ.
ആ
അന്നേരം ഇന്നാളെ ഒരു ദിവസം ഇവൻ്റെ കൂടെ അങ്ങ് പോയി. അങ്ങനെ പിള്ളേ പിള്ളേരെ അറിയാം, ഇവരെ അറിയാം,
നിന്റെ കൂടെ വന്നോ? ഞാൻ കൂടെ കയറി.
അവനറിയാം.
പിള്ളേരുടെ കൂടെയാണ് ഇഷ്ടം അല്ലേ?
പിള്ളേരുടെ കൂടെയാണ് കൂടുതലും. പിള്ളേരെ ആറ്റി ചെല്ലുമ്പം ചാടാനുണ്ട്.
ഏ
നീ ലൈറ്റ് വെച്ചോണ്ട് പോയി.
മുത്തോണി മുത്തോണി
ഷെയ്ക്കാൻ്റെ കൊടുത്തേ ചേട്ടായിക്ക്, ഷെയ്ക്കാൻ്റെ കൊടുക്ക്,
ചേട്ടായിനെ അറിയോ? പരിചയമുണ്ടോ?
കൈ അടിച്ചേ.
ഷെയ്ക്കാൻ്റെ കൊടുക്കേ, ഇങ്ങനെ കൈ കൊടുക്കടി, കൊടുക്ക്.
പുള്ളിക്കാരി ഇതിന് ഇത് കിടന്നിട്ട് ഒരു പരിപാടി
ആ എന്തോ ഒരു ഇതുപോലെ ഇന്ന് കട്ടിലേ കയറത്തില്ല.
കേറത്തില്ല.
ഈ രണ്ട് സെറ്റിയിലേ ഉള്ളൂ, കട്ടിലേ കയറത്തില്ല.
ഓ, കേട്ടില്ല വരത്തില്ല.
ആ കട്ടില് ഞാൻ കിടക്കുമ്പോൾ കട്ടിലിനടി വന്ന് കുറച്ച് നേരം കിടക്കും.
ആ, ഉറങ്ങി.
തണുപ്പ് തണുപ്പായി കഴിയുമ്പോൾ പിന്നെയും തിരിച്ച് സെറ്റിയെ വരും.
അതെ അല്ലേ, ഉറങ്ങി കഴിഞ്ഞിട്ടേ വരുള്ളൂ.
മാറി മാറി കിടക്കാം സെറ്റിയിൽ. പിന്നെ എന്തേലും ഓരോ ഒരു അനക്കം ചെറുതായിട്ട് കേട്ടോ, ഞാൻ കേൾക്ക നമ്മൾ കേൾക്കാത്ത സൗണ്ട് പോലെ അവർ കേൾക്കും.
ചേട്ടൻ മരിച്ചു കഴിഞ്ഞിട്ട് ആദ്യ ദിവസങ്ങൾ തൊട്ട് ആള് ഭയങ്കര കെയറിങ് ഉണ്ടല്ലോ.
ആ ആന്നാന്ന് പിന്നെ കൂട്ടി കയറത്തേ ഇല്ല.
രാത്രിയാണെങ്കിലും വന്നോളൂ.
എല്ലാം അന്ന് തൊട്ടേ എൻ്റെ കൂടെ ഇങ്ങനെ. അതിന് മുമ്പൊക്കെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ വലിയ മഴ ഇടി ഭയങ്കര പേടിയാ. ആ സമയങ്ങളിലൊക്കെ ഇങ്ങനെ അഴിച്ച് മുറിക്കകത്ത് ഇടുമായിരുന്നു. ആ അത് അത് കഴിയുമ്പോൾ പിന്നെ അവർക്കതൊരു ശീലമാണ്. ഇവിടെ ചുമ്മാ കിടക്കുവാന്നേലും അണ്ണൻ കയറി വരുവാന്നൊക്കെ ചാടി കൂട്ടിലങ്ങ് കയറുമായിരുന്നു.
ആ
പേ അങ്ങനെ പേടിയുണ്ട്. ഞാൻ പിന്നെ അനങ്ങത്തില്ലല്ലോ.
ആ
പിന്നെ ഞാൻ പിന്നെ വന്ന് വന്ന് രാത്രി പതിനൊന്ന് മണി വരെ ഞങ്ങൾ നോക്കി എങ്ങനെയെങ്കിലും കൂട്ടിനകത്ത് തന്നെ ഇട്ട് നോക്കാമോന്ന്. അപ്പം ഇവളെ കയറാത്തതുകൊണ്ട് അവനും കയറത്തില്ല, രണ്ടുപേരെയും കയറാതെ വന്നു.
രണ്ടുപേരും കയറും.
അന്നേരം ഞാൻ ഓർക്കും അവളെ കയറ്റി ഇടുമ്പോൾ അവന് ദോഷമല്ലേ.
ആ,
അങ്ങനെ പിന്നെ രണ്ടുപേരും അങ്ങനെ രാത്രി ഇവിടെ തന്നെയായിരുന്നു.
അപ്പൊ കെട്ടിയിടാറുണ്ടായിരുന്നോ?
കെട്ടി അങ്ങനെ ഇടത്തില്ല, അവനെ അങ്ങ് വിട്ടേക്കും. ഇപ്പൊ രണ്ടുപേരെ ഇങ്ങനെ വിടും. അവനെ ഇറങ്ങി ഇങ്ങനെ പോയിട്ട് അവൻ നമ്മുടെ ഈ ചുറ്റുവട്ടം ഇത്രയടുത്ത് കാണും എപ്പോൾ വിളിച്ചെന്ന് പറഞ്ഞാലും. പത്ത് മണി കഴിയുമ്പം അവൻ തന്നെത്താനെ റോഡിൽ നിന്ന് ഇങ്ങ് കയറി ഇങ്ങ് വരും.
ആ,
അവനെങ്ങും പോകത്തില്ല.
ഇടി ഇടിവെട്ട് ഭയങ്കര പേടിയാ അല്ലേ?
ഈ ഇടി ഭയങ്കര പേടിയാ, പടക്കം പൊട്ടുന്നതും. പിന്നെ എനിക്ക് തോന്നി ഇപ്പം ഇവർ ഈ നിശബ്ദതയിലങ്ങ് ജീവിച്ച് ഇപ്പം അതോടാ അങ്ങ് പൊരുത്തപ്പെടുന്നത്.
സാധ അതെ.
ആ ആരേലും വീട്ടിൽ വന്നെന്ന് പറഞ്ഞാലും വന്നോണം പൊക്കോണം. അന്നേരം അവരുടെ സ്വാതന്ത്ര്യം കുറയത്തില്ലേ?
ആ, ഇപ്പൊ പുള്ളിക്ക് ഞങ്ങൾ വന്നിട്ട് പുള്ളിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ നമ്മളിപ്പം വീട്ടിലും ആരേലും വന്ന് വിരുന്നുകാരാണെന്ന് പറഞ്ഞാലും വന്നു കഴിഞ്ഞാൽ അന്നേരം ഇവരെ കുറച്ച് ഒതുക്കി നമ്മളങ്ങ് നിർത്തും അങ്ങ്.
ആ ആ
അപ്പം അത് ഇഷ്ടപ്പെടത്തില്ല.
ഓഹോ, രണ്ടുപേരും അങ്ങനെയായിരുന്നു.
ആ ആ
മറ്റേ ആള് മുത്തോണി, ഞങ്ങളിപ്പോ തന്നെ പോവും.
ഇവിടെ അവർ പോവാന്ന് നോക്കിക്കേ, അങ്ങോട്ട് പോയി, ഇവിടെ അവർ പോയി,
<laughs> പോവാ, വെറുതെ.
അവിടെ പോയടി.
മുത്തോണി, നമുക്ക് നീന്താൻ പോവാം, ബാ.
ആറ്റിപ്പോ
പറ്റിപ്പോ
നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത ആശകളൊക്കെ തന്ന് ഇതാക്കാതെ.
വിളിച്ച.
വരുന്നുണ്ടോ? ആറ്റി പോകുന്നുണ്ടോ? ആറ്റി പോകാൻ വരുന്നുണ്ടോ? അയ്യേ ഞാൻ വാ, ഞാൻ പോകുന്നുണ്ട്, വരുന്നുണ്ടോ? വാ.
ആ, പിന്നെ തന്നെ അങ്ങ്.
പോയാ മതി. അമ്മയുടെ കൂടെ വരുവുള്ളൂ അല്ലേ?
നോക്കാം.
വരുന്നുണ്ടോ? ഒന്നോട് ചോദിക്കുവാ. വരുന്നുണ്ടോ? വാ, ഇപ്പൊ പോയേക്കാം. ബക്കറ്റ് ഇല്ലാഞ്ഞിട്ടാണോ? ബക്കറ്റ് എടുക്കട്ടെ?
ഞാൻ അങ്ങനെ വരത്തില്ലടാ, വരത്തില്ല. അവൾക്കറിയാം അല്ലാത്തപ്പം പോകുന്നതും നമ്മളല്ലാതെ പോകുന്നതും എല്ലാം അറിയാം. വന്നേ, ഇങ്ങോട്ട് വന്നേ, അമ്മ മുട്ടായി തരട്ടെ, മുട്ടായി തരട്ടെ. വാ ഇവിടെ വെയ്, ഇവിടെ തല വെയ്, വെയ് വെയ്. ഒരു കൊര കൊരച്ചേ, ഒരു കൊരച്ചേ.
ദേ പൂച്ച പൂച്ച പൂച്ച
മുട്ടു.
പൂച്ച പൂച്ച പൂച്ചയുണ്ടോ?
പൂച്ച പൂച്ച.
പൂച്ച പൂച്ച പൂച്ച
ചുമ്മാ അഭ്യാസം ഇറക്കല്ലേ. ഞാൻ
കാക്ക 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 പിടിച്ചോ. കാക്ക കാക്ക കാക്ക.